നമ്മൾ ഈ നോമ്പുകാലത്തിലൂടെ കടന്നു പോകുമ്പോൾ ചിലപ്പോഴെങ്കിലും ചിലരുടെ മനസ്സിൽ കടന്നു വന്നൊരു ചോദ്യമാണ്, ഈ നോമ്പിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഇതൊക്കെ ആരാ പറഞ്ഞിരിക്കുന്നത്? സഭയിൽ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ അടിച്ചേൽപ്പിച്ചതാണോ? വ്യത്യസ്തങ്ങളായ ചോദ്യങ്ങൾ നാം ഇങ്ങനെ അഭിമുഖീകരിച്ചിട്ടുണ്ടാവാം. ചിലപ്പോൾ ചോദിച്ചില്ലെങ്കിലും നമ്മുടെ മനസ്സിൻ്റെ കോണിലൊക്കെ ഉണ്ടാവാം. എന്ത് ഗുണമാണ് ഈ നോമ്പ് നമുക്ക് സമ്മാനിക്കുക? നോമ്പെടുത്തത് കൊണ്ടോ ഉപവസിച്ചത് കൊണ്ടോ എന്തെങ്കിലുമൊക്കെ ഗുണം കിട്ടുന്നുണ്ടോ? നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത് തിരുവചനങ്ങളിൽ ഇത് പറയുന്നുണ്ടോ? വിശുദ്ധ ബൈബിളിൽ എവിടെങ്കിലുമൊക്കെ ഈ ഉപവാസത്തെക്കുറിച്ച് പറയുന്നുണ്ടോ? ഉപവാസം ആവശ്യമാണോ? ഉപവസിച്ചവർക്ക് എന്തെങ്കിലും ഗുണം ലഭ്യമാകുന്നുണ്ടോ എന്ന് ധ്യാനിക്കാം. ആദ്യ വചനം നാം ധ്യാനിക്കുന്നത് വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ പതിനാറാം തിരുവചനമാണ്. നിങ്ങൾ ഉപവസിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ ആവരുത്. ഈശോ പറയുക, നിങ്ങൾ ഉപവസിക്കുമ്പോൾ എന്നാണ്. നിങ്ങളെങ്ങാനും ഉപവസിക്കുകയാണെങ്കിൽ എന്നല്ല, നിങ്ങൾ ഉപവസിക്കുകയായിരുന്നെങ്കിൽ എന്നല്ല, തീർച്ചയായിട്ടും നിങ്ങൾ ഉപവസിക്കണമെന്ന് തന്നെയാണ്. ഉദാഹരണമായിട്ട് വികാരിച്ചൻ പറയുകയാണ്, അടുത്ത ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് വരുമ്പോൾ നിങ്ങൾ വിശുദ്ധ ബൈബിൾ കൂടെ കൊണ്ടുവരണം. നിങ്ങളെങ്ങാനും കുർബാനയ്ക്ക് വരികയാണെങ്കിൽ എന്നല്ല അതിൻ്റെ അർത്ഥം. നിങ്ങൾ തീർച്ചയായിട്ടും വരണം. നിങ്ങൾ വരുമ്പോൾ വിശുദ്ധ ബൈബിൾ കൊണ്ടുവരണം. അപ്രകാരമാണ് നിങ്ങൾ ഉപവസിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ ആവരുത്. അതായത് നിങ്ങൾ ഉപവസിക്കുക തന്നെ വേണമെന്ന് തീർച്ച. അതിന് മാതൃകയായത് ഈശോ തന്നെയാണ്. നാൽപ്പത് ദിനരാത്രങ്ങളാണ് അവിടുന്ന് ഉപവസിച്ചത് നമുക്ക് മാതൃകയായിട്ട് മാറുക. ആ നാൽപ്പത് ദിനരാത്രങ്ങളുടെ ഉപവാസത്തിൻ്റെ ഫലമായിട്ട് ശത്രുവായ പിശാചിനെ പരാജയപ്പെടുത്തുവാൻ ഈശോയ്ക്ക് സാധ്യമാകുകയും ചെയ്യുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ പതിമൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വചനം മുതൽ നാം കാണുന്നുണ്ട്. അതിൻ്റെ ചുരുക്കം ഇപ്രകാരമാണ്: അപ്പസ്തോലന്മാർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവർ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുക. ഉപവസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാനായിട്ട് സഹായകമായി മാറുന്നുണ്ട്. അവർ പ്രാർത്ഥനയിലായിരുന്നപ്പോഴാണ് അവർക്ക് വിളി ലഭ്യമായതും. പുറപ്പാടിൻ്റെ പുസ്തകം പതിനേഴാം അധ്യായത്തിൻ്റെ എട്ടാം തിരുവചനം മുതൽ ഇസ്രായേൽക്കാർ അമലേക്യരുമായിട്ട് യുദ്ധം ചെയ്യാൻ പോവുകയാണ്. അമലേക്യരെന്ന് പറയുക, വചനം വായിക്കുമ്പോൾ മനസ്സിലാകാൻ പറ്റുന്നുണ്ട്, തിന്മയുടെ പ്രതിരൂപങ്ങളാണ്. ഇപ്പം പൈശാചികമായ ശക്തിയുടെ കൂടെയാണ് ഇന്ന് ഇസ്രായേൽ മക്കൾ സമരം ചെയ്യാനായിട്ട് പോവുക. അവിടെ മോശയ്ക്ക് അരുളപ്പാടുണ്ടാവുകയാണ്, നീ നിന്റെ വടിയും എടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുവാനായിട്ട് പോകണമെന്ന്. മോശ തൻ്റെ വടിയും എടുത്തുകൊണ്ട് മലമുകളിലേക്ക് പോവുകയാണ്. അവിടെ അഹറോനും ഹൂറും ഒക്കെ മോശയ്ക്ക് പിൻബലമായിട്ട് കൂടെ ഉണ്ടാവുന്നുണ്ട്. മോശയുടെ കരങ്ങൾ എപ്പോഴെല്ലാം ഉയർത്തിയിരുന്നുവോ അപ്പോഴെല്ലാം ഇസ്രായേലിന് വിജയമായിരുന്നു. എപ്പോഴൊക്കെയാണ് മോശ കൈ കഴിച്ച് താഴേക്ക് കൈമാറ്റിയത്, അപ്പോഴൊക്കെ ഇസ്രായേലിന് പരാജയമാണ്. അഹ്റോനും ഹൂറിനും മനസ്സിലായി മോശ കൈ താഴ്ത്തുമ്പോഴൊക്കെയാണ് ഇസ്രായേൽ മക്കൾക്ക് പരാജയമെന്ന്. അഹ്റോനും ഹൂറും കൂടെ മോശയുടെ കരം ഉയർത്തുവാൻ സഹായിക്കുന്നുണ്ട്. അതായത് ശരീരത്തിൽ വേദന സഹിക്കുവാൻ മനസ്സുണ്ടായപ്പോഴൊക്കെ ഏതോ ഒരു ശക്തി അവരുടെ കൂടെ ഉണ്ടാവുന്നുണ്ട്. ശരീരത്തിൽ വേദന സഹിക്കുവാൻ സാധ്യമാകാതെ പോയപ്പോഴൊക്കെ തിന്മയ്ക്ക് അവിടെ ജയമുണ്ടാകുന്നു. സ്നേഹമുള്ളവരെ, നാം നോമ്പിലും ഉപവാസത്തിലുമൊക്കെ ആയിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ശരീരത്തിൽ സഹിക്കുമ്പോൾ അവിടെ അദൃശ്യമായ ഒരു ശക്തി ഉണ്ടാവുകയാണ്. ദൈവത്തിൻ്റെ ദൂതൻ്റെ സാന്നിധ്യം ഉണ്ടാവുകയാണ്. ആത്മാവിൻ്റെ ആവാസം ഉണ്ടാവുകയാണ്. ഒരു ധ്യാന വിഷയം കൂടിയുണ്ട്. എവിടെയാണ് മനുഷ്യന് അധപ്പതനമുണ്ടായത്? ആദിമാതാപിതാക്കളുടെ ജീവിതത്തിൽ ശരീരം ആഗ്രഹിച്ചത് കൊടുത്തപ്പോഴാണ് മനുഷ്യൻ അധപ്പതനമുണ്ടായത്. എങ്കിൽ ഉയർച്ചയുണ്ടാകണമെങ്കിൽ ശരീരം ആഗ്രഹിക്കുന്നത് കൊടുക്കാതിരിക്കുക. എന്തൊക്കെയാണ് ശരീരത്തിൻ്റെ ആഗ്രഹങ്ങൾ? ഭക്ഷണം, ഉറക്കം, സുഖം. ഇത് മൂന്നും ഒന്ന് മാറ്റി വയ്ക്കുമ്പോൾ ശരീരത്തിൽ വേദന സഹിക്കുവാൻ മനസ്സുണ്ടാകുമ്പോൾ അവിടെ അദൃശ്യമായ ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ കൂടെ ഉണ്ടാവുകയാണ്. വീണ്ടും നാം വായിക്കുന്നുണ്ട് ഡാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പത്താം അധ്യായം മുതൽ,
ദാനിയേൽ ഉപവാസം കഴിയുമ്പോൾ സ്വർഗശക്തി ഇറങ്ങി വരുന്നുണ്ട്.
ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങി വരുമ്പോൾ ആ ശക്തിയെ തടയുന്ന പൈശാചിക ബന്ധനത്തെ മിഖായേൽ മാലാഖ വന്ന് ചേർത്ത് നിൽക്കുന്നുമൊക്കെയുണ്ട്. അവിടെ ദൂതൻ ഇറങ്ങി വരുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലും ഉപവാസവും പ്രാർത്ഥനയുമൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ ഏതെങ്കിലുമൊക്കെ തിന്മ കടന്നു വന്നാൽ അവയെ ചേർത്ത് നിൽക്കുവാനായിട്ട് നമുക്ക് ദൈവദൂതന്മാരുടെ സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കും. മനുഷ്യൻ ശരീരത്തിൽ സഹിക്കുവാൻ മനസ്സ് കാണിക്കുമ്പോൾ അവൻ്റെ ചുറ്റുപാടുകളിൽ ഒരു ആത്മീയ ശക്തി ഉണ്ടാവുകയാണ്. സിംഹക്കൂട്ടിൽ പോലും ദാനിയേലിന് ദൈവം സംരക്ഷണമായിട്ട് മാറുകയാണ്. രുചികരമായ ഭക്ഷണവും മത്സ്യമാംസാദികളും ആഡംബരവുമൊക്കെ ദാനിയേൽ ഉപേക്ഷിക്കുന്നുണ്ട്. അവിടെ അവൻ ദൈവത്തെ കാണുകയാണ്. സ്നേഹമുള്ളവരെ, സ്വയം ഒരു മരുഭൂമി തീർക്കലാണ് ഉപവാസത്തിൻ്റെ ധർമ്മം. സ്വയം ശൂന്യമാക്കിയ ജീവിതം, വചനം ശ്രവിക്കുവാനുള്ള മനസ്സുണ്ടാവൽ, ജീവിതത്തിലെ പരിപരിത യാഥാർത്ഥ്യങ്ങളെ സ്വീകരിക്കുവാനുള്ളൊരു മനോധൈര്യം, നോമ്പ് സമ്മാനിക്കുന്ന ചൈതന്യങ്ങളാണിവ. നോമ്പെടുക്കുന്നതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് വചനം സാക്ഷ്യപ്പെടുത്തുന്നതാണ് നാം ധ്യാനിച്ചത്. സീറോ മലബാർ കുർബാനക്രമത്തിലൊരു മനോഹരമായ പ്രാർത്ഥനയുണ്ട്. വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലുന്നതിന് തൊട്ടു മുമ്പിലത്തെ പ്രാർത്ഥന. സമൂഹം ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അവിടുത്തെ സന്നിധിയിൽ നിങ്ങളുടെ ഹൃദയങ്ങൾ തുറക്കുവിൻ. ഉപവാസവും പ്രാർത്ഥനയും അനുതാപവും വഴി മിശിഹായെയും അവിടുത്തെ പിതാവിനെയും പരിശുദ്ധാത്മാവിനെയും നമുക്ക് പ്രസാദിപ്പിക്കാം. ത്രിത്വിക ദൈവത്തെ പ്രസാദിപ്പിക്കുവാനായിട്ടും നോമ്പും ഉപവാസവും സഹായിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മൾ നോമ്പ് കാലത്തിലാണ്. ഇതേതെങ്കിലും ബാഹ്യശക്തികൾ അടിച്ചേൽപ്പിച്ച ഒരു കർമ്മമല്ല. ഈശോമിശിഹ പഠിപ്പിച്ച, കാണിച്ചു തന്ന ആ ജീവിതശൈലിയാണ്. വിശുദ്ധ ബൈബിൾ സാക്ഷ്യപ്പെടുത്തുന്ന ജീവിതശൈലി. ഉൽപ്പത്തിയുടെ ആദ്യ താള് മുതൽ ഒരുപാട് പേർ അനുഭവിച്ച ആ ചൈതന്യം നമ്മിലേക്ക് ഇന്ന് കടന്നു വന്നിരിക്കുമ്പോൾ നോമ്പും ഉപവാസവുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരുവാൻ ഈ ദിനങ്ങളെ മാറ്റിവെക്കാം. എടുക്കുന്ന നോമ്പും ഉപവാസവുമൊക്കെ നന്മയിൽ എടുക്കുവാനായിട്ട്, വിശുദ്ധിയോടുകൂടെ സന്തോഷത്തോടുകൂടെ സ്വീകരിക്കുവാനായിട്ട്, ശൂന്യമായ മനസ്സിലേക്ക് ഈശ്വര കൃപ കൊണ്ട് നിറച്ച്, സ്വയം ശൂന്യമാക്കിയ മരുഭൂമിയിൽ ഈശ്വര കരുണ കൊണ്ട് നിറച്ചുകൊണ്ട് നമുക്ക് ഈ ദിനങ്ങൾ അനുഗ്രഹമാക്കാം. വിശുദ്ധിയുടെ ഒരു നോമ്പുകാലം ആശംസിക്കുന്നു. ഈ നോമ്പുകാലം ഏറെ അനുഗ്രഹത്തിൻ്റെ, കൃപയുടെ ഒരു ദിനങ്ങളായി മാറട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.